Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് നൈറ്റി ഒത്തിരി എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. ഇത് XXL രണ്ട് മോഡലുണ്ട്. അതുപോലെ നെക്കും രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് യു നെക്കാണ് വന്നിരിക്കുന്നത്, ഒന്ന് വി നെക്കാണ് വന്നിരിക്കുന്നത്. മോഡൽ എന്ന് പറയുന്നത് ഇത് എ ലൈൻ കട്ട് വന്നു, എന്നിട്ട് താഴെ ഇങ്ങനെ ഫ്രില്ലാണ്. അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എ ലൈൻ കട്ട് മാത്രമേ ഉള്ളൂ, താഴെ ഫ്രില്ലില്ലാത്ത ബട്ടൺ ടൈപ്പ് ഒരു മോഡലാണ്. രണ്ടും കാണിച്ചു തരാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു നല്ല ഡാർക്ക് ബ്ലൂവിൽ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് എന്ന് പറഞ്ഞാൽ യു നെക്കാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. യു നെക്ക് സ്ലീവ് വന്നിരിക്കുന്നത് സാധാ സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റുള്ള മോഡലാണ്, ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൈയും ഉണ്ട്, ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ തന്നെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. നല്ല കോട്ടൻ്റെ അജ്രക്കിൻ്റെയാണ്. ഇനി നമുക്കതിൻ്റെ വേറെ കളേഴ്സ് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് കളർ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. ഡിസൈന് വ്യത്യാസമുണ്ട്, ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ്. ഡാർക്ക് ബ്ലൂ കളർ തന്നെ. റേറ്റ് 380 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡും ബ്ലാക്കും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ് വന്നിരിക്കുന്നത്. താഴെ ബാക്കി മോഡലെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈൻ വ്യത്യാസമുണ്ട്. ഡാർക്ക് ബ്ലൂവും റെഡും അതിൻ്റെ കൂടെ ഒരു ഗ്രീനൊക്കെ ഉണ്ട്. ഇതുപോലെ ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് സ്ക്വയറാണ്, സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്, നെക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ ഡിസൈൻ ഇങ്ങനെ വരും. പിന്നെ വരുന്നത് മെഹന്തിയുടെ കളറാണ്. വി നെക്ക് കൊടുത്തിട്ടുണ്ട്. ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തിയുടെ കളർ തന്നെ. ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ വി നെക്കാണ് വന്നിരിക്കുന്നത്. അടുത്തതും കളർ സെയിം വി നെക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. അതിനകത്ത് ഇങ്ങനെ ലൈൻസാണ്. വി നെക്ക് തന്നെ വന്നിരിക്കുന്നു. 380. അടുത്തത് ഇങ്ങനെ വന്നിരിക്കുന്നത് ഇത് മെഹന്തി കളർ. ഇനി ഇതാണ് അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത്. ഞാനത് കാണിച്ചു തരാമേ. അടുത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. വി നെക്ക് വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഒരു ബട്ടൺ, ഇത്ര ഇവിടെ ഓപ്പണിംഗ് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം വെറുതെ ഷോ ബട്ടൺ ഇങ്ങനെ കൊടുത്തേക്കുവാണേ. അതുപോലെ അതിൻ്റെ താഴെ ഭാഗത്ത് ആ ഫ്രില്ലില്ല, നേരെ എ ലൈൻ വന്നേക്കുവാണ്. അങ്ങനെ ഫ്രില്ല് ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ ടൈപ്പാണ്. അതിൻ്റെ സ്ലീവ് ഇങ്ങനെ വരും. നെക്ക് വി നെക്കാണ് വരുന്നത്. അജ്രക്ക് തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അതിൻ്റെ നമുക്കിനി വേറെ ഡിസൈൻ കാണാം. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളറ് ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്.
ഇതിൻ്റെ സെയിം തന്നെയാണ്. ഓപ്പണിങ് ഇവിടെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഷോ ബട്ടൺ കൊടുത്തേക്കും. അവിടെ രണ്ട്, ഇവിടെ രണ്ട് ഓപ്പണിംഗ് ഉണ്ട്, ബാക്കി ഫുൾ ഷോ ബട്ടനാണ്. ഇതുപോലെ തന്നെയാണ്, പാറ്റേൺ സെയിം തന്നെയാണ്. അടുത്ത മെഹന്തിയുടെ കളറ് ഡിസൈൻ നോക്കിക്കോ, ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. Pattern same. അടുത്തത് മെഹന്തി കളറ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.